അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ മുമ്പ് കുറച്ച് വാക്കുകളുടെ അർത്ഥങ്ങളൊക്കെ പറഞ്ഞിരുന്നു, വിശദീകരണങ്ങളൊക്കെ, ടീച്ചർ, പോലീസ്, സ്കൂള്. അത് കാണാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അത് കിട്ടും. നിങ്ങളിത് ഷെയറൊക്കെ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നമുക്കിങ്ങനെ ഇടയ്ക്കൊക്കെ ഓരോന്ന് എന്തെങ്കിലുമൊക്കെ പറയാം. അത് കുറേ സബ്സ്ക്രൈബ് കൂടി വലിയ ആളാവാനൊന്നുമല്ല, ചെയ്താൽ വേഗം കിട്ടുമല്ലോ എന്നുള്ളതുകൊണ്ട് പറഞ്ഞതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റാണ് ഫാമിലി. ഫാമിലി നന്നാവുക, നല്ലൊരു ഫാമിലി ആവുക എന്നത് ഭാര്യയുടെയും ഭർത്താവിൻ്റെയും മക്കളുടെയും ഭാഗ്യമാണ്. ഫാമിലി കേടായാൽ എല്ലാം തകരും. ജോലി രംഗത്തായാലും എല്ലാ രംഗത്തും നമുക്കൊരു തകർച്ച പറ്റും, മാനസികമായി നമ്മൾ തളരും. അവിടെ എഫ്, ഫാമിലിയുടെ എഫ് തന്നെ ഫോർഗീവ്നെസ് ആണ്. ഫോർഗീവ്നെസ്, വിട്ടുവീഴ്ച. ഭാര്യയായാലും ഭർത്താവായാലും വിട്ടുവീഴ്ച മനോഭാവം ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു വിഷയമാണത്. എന്തെങ്കിലും മാനസികമായ ചില പ്രശ്നങ്ങൾ സ്വാഭാവികമായിട്ടുണ്ടാകുമ്പോൾ അതിങ്ങനെ ഭീകരമായി വെച്ചിട്ട് അതുകൊണ്ട് വലിയ വലിയ വിപ്ലവം ഉണ്ടാകുന്ന അവസ്ഥ മാറ്റിയിട്ട് വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടാവുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. ഫാമിലിയിലെ എഫ് തന്നെ ഫോർഗീവ്നെസ് ആണ്, വിട്ടുവീഴ്ച. എ എന്നാൽ എഫ് കഴിഞ്ഞാൽ പിന്നെ എ ആണ്, അഗ്രിസിയേഷൻസ്, അനുമോദിക്കുക. ഭാര്യയായാലും ഭർത്താവായാലും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ, അങ്ങും ഇങ്ങും ചെയ്യുമ്പോൾ അനുമോദനം നടത്തണം എന്നാണ്. മിണ്ടാണ്ടിരിക്കരുത്. നല്ല ഭക്ഷണം ഉണ്ടാക്കി തന്നാൽ നല്ലൊരു thanks പറയണം, അനുമോദിക്കണം. അതുപോലെ തന്നെ തിരിച്ചും ഭർത്താവ് മേടിച്ചു കൊണ്ടുവരുന്ന ഡ്രസ്സോ മറ്റൊക്കെ കാണുമ്പോൾ അതൊന്ന് thanks, സന്തോഷം കാണിക്കുക മുഖത്ത്, അനുമോദനം. നല്ല കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത് അനുമോദിക്കാനുള്ളൊരു മനസ്സുണ്ടാവുക എന്നത് ഫാമിലിയിൽ ഏറ്റവും വിജയത്തിൻ്റെ ഏറ്റവും വലിയൊരു കാര്യമാണത്. പിന്നെ എം, ഫാമിലിയിലെ എം മെമ്മറിയാണ്. നല്ല കാര്യങ്ങളൊക്കെ എപ്പോഴും ഓർക്കണം, ഓർമ്മ ഉണ്ടാകണം, എപ്പോഴും ഓർമ്മ ഉണ്ടാകണം. ഞാൻ എൻ്റെ ഭാര്യയാണ്, അവളെ ഞാൻ സംരക്ഷിക്കേണ്ടതുണ്ട്, ഇദ്ദേഹം എൻ്റെ ഭർത്താവാണ്, എനിക്ക് അള്ളാഹു തന്ന വലിയൊരു അമാനത്താണ്, അത് ഞാൻ അതിൻ്റേതായ മട്ടത്തിലനുസരിച്ച് കൊണ്ടുപോകണമെന്നതും നല്ല കാര്യങ്ങളൊക്കെ മെമ്മറിയിലിരിക്കുകയും ചെയ്യണം. ചെറിയൊരു വിഷയം കാണുമ്പോൾ കഴിഞ്ഞ നന്ദികളൊക്കെ മറന്നു പോകുന്ന thanks ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ലാത്തൊരു വിഭാഗമായിട്ട് മാറരുത്. എം മെമ്മറി. പിന്നെ ഐ ഇൻഗ്രിറ്റി എന്നാ പറയാം, ഐക്യബോധം. ഐക്യബോധമാണ് ഏറ്റവും പ്രധാന പ്രശ്നമാണത്. കാരണം രണ്ട് ധ്രുവങ്ങളിൽ ജീവിച്ച, രണ്ട് മാതാപിതാക്കളുടെ കീഴിൽ ജീവിച്ച് വളർന്ന രണ്ട് അന്യ ആളുകൾ തമ്മിൽ ഒന്നാവുകയാണ്. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഐക്യബോധം ഉണ്ടാവുക എന്നതാണ്. ഒന്നും ഒന്നും രണ്ട് അതല്ല, അത് വലിയ ഒന്നാണെന്ന് മനസ്സിലാക്കാൻ കഴിയണം. ഒന്നും ഒന്നും രണ്ട് എന്നത് മാറ്റിയിട്ട് ഒന്നും ഒന്നും രണ്ടല്ല, വലിയ ഒന്നാണെന്ന് മനസ്സിലാക്കാൻ കഴിയണം. പിന്നെ ഐ കഴിഞ്ഞാൽ പിന്നെ എല്ലാണ്. എല്ല് ലവ് ആണ്, സ്നേഹം. അതേറ്റവും പ്രധാന പ്രശ്നമാണ് ലവ്. ഈ സ്നേഹത്തിൽ നിന്നാണ് എല്ലാം നല്ലതുണ്ടായിത്തീരുക. എന്ത് പ്രശ്നങ്ങളും ഇല്ലാണ്ടിരിക്കലും സ്നേഹം കൊണ്ടാണ്. അപ്പോൾ FAMIL കഴിഞ്ഞാൽ പിന്നെ വൈ, ഹാപ്പി എന്ന. അപ്പോൾ ഫോർഗീവ്നെസ്സോട് കൂടെ, അഗ്രിസിയേഷൻസ് കൂടെ, മെമ്മറിയോട്, ഇൻഗ്രിറ്റിയോട് കൂടെ, ലവോട് കൂടെ ഉണ്ടായിത്തീരുന്ന വലിയൊരു is equal to ആണ് ഹാപ്പി. നല്ല ഹാപ്പിയായിട്ട് ജീവിക്കാൻ കഴിയുക എന്നത് അതും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. പിന്നെ വൈഫ് എന്ന് നമ്മൾ പറയാറുണ്ട്. അതെൻ്റെ വൈഫാണ്, വൈഫ്, ഞാൻ വൈഫാണ്, ഹൗസ് വൈഫാന്നൊക്കെ പറയും. വൈഫ് എന്ന് പറഞ്ഞാൽ തന്നെ wonderful item for entertainment, wonderful item for entertainment, WIFE. അങ്ങനെ ആവണം ഒരു ഭാര്യ. ഹസ്ബൻഡ് എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയമുണ്ട്. ഹസ്ബൻഡിൻ്റെ ഫുൾ ഫോം തന്നെ എച്ച് ഹാൻസമാണ്, സുന്ദരൻ. ഭാര്യയെക്കുറിച്ചിടത്തോളം ഏറ്റവും സുന്ദരനാണ് എൻ്റെ ഭർത്താവ്, അങ്ങനെ ചിന്തിക്കണം. യൂസ്ഫുൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന, ഭാര്യ ഉപയോഗിക്കുന്ന സുന്ദരനായ ഭർത്താവ് എന്നേർക്കണം. എസ് എന്ന് പറയുമ്പോൾ സ്മാർട്ട്നെസ്, ചുറുചുറുക്കോടുകൂടെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പുരുഷത്വം ഉണ്ടാവുക. ബി എന്നാൽ ബട്ട്, പക്ഷേ. ബി എന്നത് പക്ഷേ. എ എന്നാൽ അന്യയിൻ, ശല്യപ്പെടുത്തുന്ന. നോട്ടി എന്നാൽ വികൃതി. ഡി എന്നാൽ ഡേഞ്ചറസ്. ഇതൊക്കെ ഉണ്ടാകണം. ശല്യപ്പെടുത്തലുണ്ടാകണം കുടുംബത്തിൽ, അങ്ങനെയൊക്കെ വേണം. ശല്യപ്പെടുത്തലുണ്ടാകണം, നോട്ടിയാവണം, എല്ലാം ആവണം. പക്ഷെ ഇതൊന്നും ഇല്ലെങ്കിൽ പിന്നെ ഹസ്ബൻഡിലെ ഡി എന്നത് ഡേഞ്ചറസ് ആണ്.
ഡേഞ്ചറസ് ആവാതെ ജീവിക്കാൻ കഴിയണം. നല്ലോണം മനസ്സിലാക്കി അതൊക്കെ ഉൾക്കൊണ്ടാൽ നല്ലതാണ്. ഒരു കുടുംബം ഏറ്റവും നന്നായി സന്തോഷത്തോടെ ജീവിക്കാൻ നമുക്ക് അവസരമുണ്ടാവട്ടെ. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.